നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പിള്ളേർക്ക് ചോറുമായിട്ട് വന്നതാണ്. പാത്രമെല്ലാം മഴയത്തെടുത്തിട്ട് നാശമാക്കിയിട്ടേക്കും. അത് നല്ലപോലെല്ലാം ഒന്ന് കഴുകണം. ചേറും വെള്ളമൊക്കെയായി. സഹായത്തിന് വെല്ലമോളുണ്ട് കൂടെ. അവൾ പാത്രമൊക്കെ തേച്ച് വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. അവൾ നക്കി തുടച്ചൊക്കെ തരും. വെള്ളം അതിനകത്തോട്ട് ഒഴിക്കാമെങ്കിൽ അവൾ അന്നേരം തന്നെ കുടിച്ച് വറ്റിച്ചും തരും. പിന്നെ പങ്കി ഇറങ്ങി പങ്കിയുടെ അടുക്കെ ചെന്ന് രണ്ടും കൂടെ കണ്ടാൽ അപ്പം കടിയാവും. ഈയിടെ ഭയങ്കര കടിയായിരുന്നു രണ്ടും കൂടെ. പിങ്കിയുമായിട്ട് ഈയിടെ ഒരു ദിവസം കടിയായി. അത് അന്നൊന്നും വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇത് നിങ്ങൾ രണ്ടും കൂടെ ഭയങ്കര കടിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, മോനില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല. വലിയ പാടുപെട്ട് ഇതിനൊക്കെ കടി തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. വെല്ലയും വിട്ടുകൊടുക്കത്തില്ല. രണ്ടും വലിയ ഇതാ. ഇപ്പോൾ പോയിട്ട് വന്നണക്കെ നേരത്തെ ഇത്ര ഇല്ലായിരുന്നു, എന്താണെന്നറിയത്തില്ല. ഇപ്പോൾ വന്നണക്കെ പിങ്കിയും വിട്ടുകൊടുക്കത്തില്ല, പങ്കിയും വിട്ടുകൊടുക്കത്തില്ല. ആദ്യം കുറച്ച് നേരം സൈലൻ്റായിട്ട് വെല്ല ഇരിക്കും. അത് കഴിയുമ്പോൾ അവൾ അതിനേക്കാളും വിഷറായിട്ടങ്ങ് ഇളകുക. ഇതിനെ രണ്ടിനെ അവൾ കടിച്ച് ശരിയാക്കും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് സിദ്ധാർത്ഥന് സ്കൂളിൽ പോണ്ടായിരുന്നു, അതുകൊണ്ട് ഇറങ്ങിയത്. അവരെ പിടിച്ച് വെച്ചോണ്ട് പിങ്കിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക. അതാ അവനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൾ തൊടാൻ സമ്മതിക്കാത്തത്. ഇയാൾക്ക് അറിയത്തില്ല, ഇയാൾ നല്ലപോലെ പിടിച്ച് വെച്ച് ഞെക്കുന്ന പരിപാടിയാണ്. പിള്ളേർക്ക് നോവും അത്. വെല്ലയ്ക്ക് ചോറ് കൊടുത്തു, പക്ഷെ അവളത് തിന്നത്തില്ല. ബാക്കിയുള്ളതിനകത്ത് പണിയാൻ പറ്റും. നോക്ക്, അവളെത്ര മാറാൻ പറഞ്ഞാലും അവൾ മാറത്തില്ല. അവിടെ ചോറ് അവിടെ വെച്ചിട്ട് ഇതെങ്ങനെയെങ്കിലും തട്ടിക്കളയാനോ അല്ലെങ്കിൽ ഇത് നശിപ്പിക്കാനായിട്ടോ ആണ് അവൾ നിൽക്കുന്നത്. എന്നാൽ കണ്ടുകൊണ്ട് പിങ്കി ഇരിപ്പുണ്ട്. അല്ല, അവളെ അടുക്ക കിട്ടട്ടപ്പോൾ കൊടുക്കാമെന്നും പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് തിന്നത്തു. അവൾക്ക് ആദ്യമേ കൊടുത്ത് വിരളി ആയതുകൊണ്ട് ആദ്യം കഴിച്ചോട്ടെന്നും പറഞ്ഞ് നമ്മളിട്ട് കൊടുത്തിട്ട് അവളത് കഴിക്കത്തില്ല. അവിടം വരെ ചെല്ലും. പിന്നെ ചൂടാണ് സാധനം. അവിടം വരെ പോകും, പിന്നെ ഇനി തിരിച്ചു വരും. അവൾ സമ്മതിക്കത്തില്ല. ഇത് നമുക്ക് വേണ്ടി ഇത് അവൾ എല്ലാം കൂടെ തട്ടിക്കളയും. വിരളിയെ കാണിച്ചിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഒക്കെ ചാടിക്കളയും. ഇത് കൊടുക്കാൻ സമ്മതിക്കത്തേ ഇല്ല അവൾ. എത്ര പിടിച്ച് തള്ളി മാറ്റിയാലും അവൾ സമ്മതിക്കത്തില്ലെന്നുള്ള. ഇനി അവളെ കൊണ്ട് കൂട്ടാതെ രക്ഷയില്ല. ഇടയ്ക്ക് ഒരു ദിവസം ഇവരെ ചോറെല്ലാം കൂടെ അവൾ തട്ടിക്കളഞ്ഞു. ഞാൻ പിന്നെ കൂട്ടിയിട്ടിട്ടാണ് ചോറ് കൊടുക്കുന്നത്. ഇച്ചിരി അങ്ങോട്ട് കൈയും കാലുമൊക്കെ ഓടട്ടെന്ന് വിചാരിച്ചാൽ അവൾ സമ്മതിക്കത്തില്ല. അവിടെ ചോറ് ആദ്യമേ ഇട്ട് കൊടുത്ത് അത് കഴിക്കത്തില്ല. ബാക്കി ഇരിക്കുന്നതിനകത്ത് പിടിക്കാനായിട്ട് വരുക. നോക്ക്, പിന്നെയും വന്നു നോക്ക്. ഇതിൽ നിന്ന് കഴിക്കാനാണ് അവൾ വരുന്നത്.
ചെറുക്കനെ തള്ളി താഴെ ഇട്ടില്ലെങ്കിൽ കൊള്ളാം. ഡോണ് ഇവളെ അഴിച്ചു വിടുമ്പോൾ ഡോണ് പേടിച്ചിട്ട് കൂട്ടിനകത്ത് കയറും. അവന് ഈ ബഹളമൊന്നും പറ്റത്തില്ല, അവൻ സൈലൻ്റാണ്. ലവളമാർ തമ്മിൽ കടിയിടുന്നത് ഒന്നും അവന് അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ മോൻ ഓടിയങ്ങ് കൂട്ടിനകത്ത് കയറും. ഇനി അവളെ പൂട്ടാമെങ്കിൽ ഇറങ്ങും. വേണ്ട, ഞാൻ ഇപ്പം പിടിച്ച് പൂട്ടുമ്പോൾ അവൻ ഇറങ്ങും. കണ്ടോ, ഞാൻ പൂട്ടിയെന്ന് ഉറപ്പ് വന്നപ്പോൾ അവൻ ഇറങ്ങിയുണ്ടോ? അല്ലെങ്കിൽ അവൻ ഇറങ്ങത്തില്ല. കാരണം ഇവളുമാരൊക്കെ തമ്മിൽ കിടന്ന് ഇടിയിടുന്നതെന്ന് കാണാൻ അവനെ കൊണ്ട് പറ്റത്തില്ല. അവൻ അതിൻ്റെ ഇടയിൽ വരാനും എൻ്റെ ചെറുക്കനെ അവരെടുത്തിട്ട് കടിക്കും. അതിനൊന്നും അവന് സമയമില്ല. അതുകൊണ്ട് അവൻ അതിനൊന്നും നിൽക്കത്തില്ല. അവൻ ഡീസൻ്റായിട്ട് എവളെ അഴിച്ചു വിടുമ്പോൾ അവൻ ഓടിയും കയറും. അല്ലെങ്കിൽ ഇച്ചിരി നേരം ഒന്ന് ചാടും. അത് കഴിയുമ്പം ഇവരുടെ അടുക്കലോട്ടൊക്കെ ചെന്ന് ഇവർ വെള്ളം വെക്കുന്ന കാണുമ്പം അവൻ നേരെ കൂട്ടിനകത്ത് കയറും, ഇറങ്ങി വരത്തില്ല. ഇവളുമാർ തമ്മിലുള്ള ഇടിയൊക്കെ കണ്ടിട്ട് നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു ചെറുക്കനെ. ഇപ്പോൾ ഈ രണ്ട് എല്ലാം കൂടെ കിടന്ന് കടിയിടുന്ന കാണുമ്പോൾ അവന് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് അവനങ്ങ് പോയി കയറുന്നത്. പിന്നെ സിദ്ധാർത്ഥ് കളിക്കാൻ ചെല്ലുന്നത്, പക്ഷേ അവനെ ഇഷ്ടമല്ല ഇവർക്കൊന്നും. ബെല്ല അവിടെ ഇരുന്ന് നോക്കുന്നു. ബെല്ലയുടെ ഇടയൊന്ന് നൂറണമെന്ന് പറഞ്ഞുകൊണ്ട് മോന ഇവരാരും കാണാതെ ടൂളെടുത്തോണ്ട് പോവുക. ബെല്ലയ്ക്ക് മാത്രം കൊടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇവർക്കെല്ലാം തടി കൂടുന്നു. ഡോണിനാന്ന് നല്ല തടിയുണ്ട്, നല്ല വെയിറ്റുണ്ട് അവന്. അതുകൊണ്ട് അവന് കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞ്. ബെല്ലയ്ക്ക് മാത്രം കൂടെ അവിടെ ക്ഷീണമെന്ന് മാറ്റമെന്ന് പറഞ്ഞുകൊണ്ട് അത് കാണാതെ അവനെടുത്തോണ്ട് പോയി. പക്ഷേ ഡോൺ അത് കണ്ടുപിടിച്ച് അവൻ പുറകിനെ തന്നെ നടക്കുക. അവനത് കിട്ടിയേ പറ്റത്തുള്ളൂ. അവനത് കണ്ടുപിടിച്ചിട്ട് അവൻ പുറകിനെ നടക്കുക. ഇപ്പം മിക്കവാറും മോനെ ഇടിച്ച് കളഞ്ഞിട്ട് അവനത് മൊത്തം മേടിച്ചോണ്ട് പോകും. ഉണ്ട്, ഡോണത് മൊത്തം കൂടെ മേടിച്ചോണ്ട് പോകാനുള്ള വകുപ്പാണ്. അഞ്ചാറെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കൂട്ടിനകത്ത്. ഞാൻ പറഞ്ഞു ബെല്ല ഒന്ന് ക്ഷീണമുണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടി ബെല്ലയ്ക്ക് മാത്രം കൊടുക്കാൻ പറഞ്ഞു. അവിടെ ക്ഷീണമൊക്കെ ഒന്ന് മാറി ഇടയൊക്കെ ഒന്ന് നൂരട്ടെന്ന് വിചാരിച്ചു. കുഞ്ഞിൻ്റെ വയറ് രണ്ടും കൂടെ സോഡ, പഴയ വട്ട് സോഡയുടെ ഇതുപോലെ ഇരിക്കുക, അപ്പുറവും ഇപ്പുറവും കൂടെ ഒട്ടിയിരിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവർക്കാരെങ്കിലും കൊടുക്കണ്ട, അവൾക്ക് മാത്രം കൊടുത്താൽ മതിയെന്ന്. എന്നാലും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. സിദ്ധാർത്ഥിന് എല്ലാവരോടും സ്നേഹമാണ്. ഇപ്പോൾ ഡോൺ ഓടി വരും. അവനും പിടിച്ച് മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കാണാതെ ഇപ്പുറത്ത് വെല്ലയുടെ അവിടെ തന്നെ വെക്കാമെങ്കിലേ ആരും കാണാതെ നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ. കൂട്ടിൻ്റെ മേളിൽ തന്നെ വെച്ചിട്ടുണ്ട്.
സിദ്ധാർത്ഥിൻ്റെ കൈ വീണ് അവൻ്റെ ലോക്ക് കണ്ടോ. ഈ പിള്ളേരുടെ ഇടയ്ക്കെല്ലാം പോയി അവൻ മേടിച്ച് തിന്നുവാ. പിങ്കിയുടെ ഇടയ്ക്ക് പിങ്കിയൊക്കെ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് അവൻ പോയി. അതും വെല്ലയായിരുന്നെങ്കിൽ ഇപ്പോൾ പിങ്കി കൊടുക്കത്തില്ലായിരുന്നു, ശരിയാക്കിയേനെ. ഡോണ് വന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്നും പറയത്തില്ല. അവൻ പിള്ളേരെല്ലാം മേടിച്ച് തിന്നിട്ട് ഇരിക്കുക. കണ്ടോ, വെല്ലയെല്ലാം തിന്നിട്ട് നോക്കിയിരിക്കുക, ഇനി വല്ലതും ഉണ്ടോ എന്നറിയാൻ, ഇനി വല്ലതും ഉണ്ടോ എന്നറിയാനായിട്ട് എന്നെ സ്നേഹിക്കാൻ ചെന്നു സിദ്ധാർത്ഥ്. നോക്ക്, ഇതേപോലെ പിടിച്ചു വെച്ചാൽ നമുക്ക് ഈ പിള്ളേർക്ക് നോവും. അവനതറിയത്തില്ലല്ലോ. അവൻ സ്നേഹിക്കുന്നേ, പക്ഷേ ഇവരുടെ കഴുത്തൊക്കെ പിടിച്ച് വെച്ച് ഞെക്കുമ്പോൾ അവർക്ക് നോവും. അതാ അവനെ ഇഷ്ടമല്ലാത്ത, അടുപ്പിക്കാത്തത്. ബെല്ലയ്ക്ക് കുഴപ്പമില്ല, പങ്കിയും പിങ്കിയും അവനെ അടുപ്പിക്കത്തില്ല. പങ്കി തീരെ അടുപ്പിക്കത്തില്ല. പിങ്കി പിന്നെയും വലിയ കുഴപ്പമില്ലാതെ നിൽക്കും, അവളൊന്നും ചെയ്യത്തില്ല. നമുക്കിവിടെ നല്ല നാടൻ കറിവേപ്പിലയുണ്ട്. നാടൻ കറിവേപ്പാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഈ ബിപിക്കൊക്കെ അരച്ച്, ബിപിക്കല്ല കൊളസ്ട്രോളിന് അരച്ച് തൈരുമായിട്ട് കഴിക്കാൻ വേണ്ടിയാണ് നാടൻ കറിവേപ്പില നമ്മൾ ഒടിച്ചെടുക്കുന്നത്. മരുന്നൊന്നും അടിക്കാത്തതല്ലേ, അപ്പോൾ കൊളസ്ട്രോൾ കൂടുതലുണ്ട്. അപ്പം ഈ കറിവേപ്പില തൈരുമായിട്ട് വെറും വയറ്റിൽ കഴിക്കാമെങ്കിൽ കൊളസ്ട്രോൾ കുറയും. ഒന്നും ഈ ഫുഡ് കറക്റ്റാകാത്തതുകൊണ്ട് കൊളസ്ട്രോൾ അലസമായിട്ട് കൂടിയതാണ്. എന്താ അവനെ ഡോണിൻ്റെ അസൂയ ഉണ്ടോ? ആരെയും പിള്ളേരെ ആരെയും തൊടാൻ അവൻ സമ്മതിക്കത്തില്ല. പങ്കിച്ചി ഭയങ്കര സ്നേഹമാണ്. പങ്കിച്ചി ഞാൻ തെക്കേ റോഡിൽ വരുമ്പോഴേ വയറ് നിറയെ അസൂയയും കുശുമ്പും അത് ഞാൻ പറഞ്ഞ് തെക്കേ റോഡിൽ വരുമ്പോഴേ അവൾ ഇവിടെ എണീറ്റിരിക്കും. അവൾക്ക് വണ്ടിയിൽ ഭയങ്കര ലക്ഷ്യമാണ്. എന്തോ എങ്ങനെയാണെന്നറിയത്തില്ല, തെക്കേ റോഡിൽ വരുമ്പോൾ അവൾക്ക് ഇവിടെ അറിയാൻ പറ്റും. അവൾ എണീച്ചിരിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നത് ഞാൻ വരുന്നുണ്ടെന്ന്. ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഭയങ്കര സാധനമാണ്. ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അവിടെ ദേഹത്ത് നമ്മൾ തൊട്ടാൽ അന്നേരം അവൾ മുറുമുറുക്കും. പിള്ളേരാണെങ്കിൽ കടിക്കുകയും ചെയ്യും. ഡോണില്ല 2 ദിവസം മുമ്പ് കാല് കൊണ്ടുപോയി പിന്നെയും കുത്തി കീറിയിട്ടുണ്ട്. അത് വെച്ച് ഓയിൻമെൻറ്റും കൂടെ ഇട്ട് കൊടുക്കാം. മഴയല്ലേ, അലമ്പാക്കും അവനല്ലെങ്കിൽ. മുറിവെല്ലാം പുറത്ത് നല്ല ഇതായതായിരുന്നു. അവൻ മെനഞ്ഞാന്ന് കൊണ്ടുപോയി അപ്പുറത്ത് കുറേ ചുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ്ട് പോയി കയറിയതാണ്. വിറകിൻ്റെ ഇടയിലാണ്ട് കാല് പോയിട്ട് രണ്ടിടത്ത് മുറിച്ചുകൊണ്ട് വന്നു. നേരത്തെ ഒരിടത്ത് ഇച്ചിരി തൊലി പോയത് അതങ്ങ് പുറത്തതായിരുന്നു. ഇപ്പോൾ ആണ്ട് രണ്ടിടത്താണ് മുറിച്ചേക്കുന്നത്.
ഈ ഓയിൻമെൻറ്റ് നല്ലതാണ്, ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് നനയ്ക്കാതെ വെച്ചിരുന്നാൽ ഒറ്റ ദിവസം മതി, അതങ്ങ് പൊറുക്കും. പക്ഷെ അവനതിനുള്ള സമയമൊന്നും കൊടുക്കത്തില്ല. അവനുള്ള ചെളിക്കകത്തും അഴുക്കിനകത്തും എല്ലാം പോയി. സിദ്ധാർത്ഥ് മോനാണ് മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അവരെയൊക്കെ നോക്കുന്നതിനകത്തൊക്കെ വലിയ സന്തോഷമാണ്. പട്ടി, പൂച്ച, പശു ഇതൊക്കെ സിദ്ധാർത്ഥിന് ഭയങ്കര ഒരിതാണ്. ഇവിടെ നമ്മളിപ്പോൾ താമസിക്കുന്നതിൻ്റെ അടുക്ക ഒരു വീട്ടിൽ കുറേ നാടൻ കുഞ്ഞൻ പശുക്കളുണ്ട്. ഇയാളതിൻ്റെ പുറകിലാണ്. ഒരു ദിവസം 3 വട്ടം അതിനെ പോയി നോക്കും. അപ്പോൾ വീട്ടിലാരും ഇല്ല, എന്നാൽ ഇയാൾ പോയി നോക്കും. 5-6 എണ്ണം ഉണ്ട്. ഇയാളെ അതേപോലെ രാവിലെ അതിൻ്റെ മുമ്പിൽ കൂടെ സ്കൂളിൽ പോകാൻ ഒരുങ്ങി പോകുമ്പോൾ ഇവർ കരയുകയും ചെയ്യും. ഈ പശു ഇവനെ തിരിച്ചറിയും എന്നുള്ളത്. എന്നാൽ നമ്മളെ കാക്ക വന്നിട്ടുണ്ട്. കാക്ക ചോറിന സമയമായപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് കാക്കയോടൊക്കെ പറഞ്ഞായിരുന്നു, ചോറിന സമയമാകുമ്പോൾ നിന്നെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചോറ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ചോറ് വേറെ വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും പിങ്കിയുടെ ചോറ് ഒന്ന് തിന്നത്തുള്ളൂ. പിങ്കിയുടെ ദേഹത്ത് വെച്ച് തേച്ച് പിടിപ്പിക്കുക മരുന്ന്. കഴുകാൻ വയ്യ, അതുകൊണ്ട് അവനെ അവിടെ ദേഹത്ത് വെച്ച് പിടിപ്പിച്ച് എണീറ്റിരിക്കുന്ന നോക്ക്. എന്നിട്ട് കാക്ക വന്ന് ബെല്ലയുടെ ചോറ് തിന്നുന്നു നോക്ക്. അവൾ റെസ്റ്റ് എടുക്കുക കൂടിൻ്റെ അടിയിൽ കയറി. നോക്ക് ഇങ്ങോട്ടൊന്നും നോക്കാനും കാണാനും ഒന്നും വയ്യ, നിങ്ങൾ അഴിച്ചു വിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് അവളതിൻ്റെ കീഴിൽ കയറിയത്. അഴിച്ചു വിടാന്ന് പറയാമെങ്കിൽ ഇപ്പം ഇങ്ങ് വരും. എന്തോ ഒരു വിരളിത്തരമാണെന്നറിയാമോ. ഡോണൊക്കെ കുഴഞ്ഞ് ചോറുമൊക്കെ തിന്ന് ക്ഷീണം കൊണ്ടും കിടക്കുക. പങ്കിയുടെ പണിയുണ്ടോ? വെള്ളം വീണതുകൊണ്ട് നക്കി ഉണക്കുന്നവള് അവിടെ തുണി. കാക്ക വന്ന് ബെല്ല ഉറങ്ങുമല്ലേ, അവളെ ശല്യം ചെയ്യണ്ടല്ലോ. അപ്പോൾ അവിടെ പാത്രത്തിൽ നിന്ന് ചോറ് തിന്നുക. ഡോണ് കാണാമെങ്കിൽ ഇപ്പോൾ പിടിക്കാനായിട്ട് ചെല്ലുന്നു നോക്ക്. ഡോണ് പമ്മി പമ്മി ചെല്ലുന്നുണ്ട്. കാക്കയ്ക്ക് മനസ്സിലായി. കാക്ക കൊണ്ട് ഷീജയമ്മയുടെ കല്ലറയുടെ ഒക്കെ പോയിരിക്കുന്നു.
ആ വെല്ല വീണ്ടും അഴിച്ചു വിട്ടിട്ടുണ്ട്. വെല്ല ഒരു പണി തന്നിട്ട് വന്നിരിക്കുവാണ്. വെല്ല ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു, ഇറങ്ങി ഓടി. ആ പഞ്ചായത്തിലെല്ലാം പോയി. ഞങ്ങളവിടെയൊക്കെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് തന്നെ ഇങ്ങ് വന്നെന്തായാലും. ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം പോയെന്ന് വിചാരിച്ചു. അവൾ പോയി ഒന്ന് കറങ്ങി ഓച്ചിറ അമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടം വരെ പോയെന്ന് തോന്നുന്നു. ഒന്ന് പോയി കറങ്ങിയിട്ട് എന്തായാലും തന്നെ ഇങ്ങ് വന്നു. നമ്മളടുക്കായോണ്ടായെന്ന് തോന്നുന്നു പെട്ടെന്നിങ്ങ് വന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം വൈകുന്നേരം വരെ ഇതിനകത്ത് ഇറക്കി നടക്കേണ്ടി വന്നേനെ. ഡോണിൻ്റെ ചോറാണ് എടുത്ത് തിന്നുന്നത്. കണ്ട പങ്കിമയുടെ പരിപാടി കണ്ട. ആ എല്ലാവരും ഇടയ്ക്കും സ്നേഹം കൂടുതൽ കാണിക്കുന്ന നമുക്ക് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്. ചാടി ദേഹത്ത് കയറാൻ നോക്കുന്ന നമുക്ക്. വയറ്റത്തിൽ ചാടി കയറാൻ പറഞ്ഞതിൻ്റെ അവൾ കൊണ്ട് കൈ കൊണ്ട് തോണ്ടി തോണ്ടി. ഭയങ്കര സ്നേഹമാണ്. സ്നേഹപ്രകടനം കണ്ടോ, ചിരിക്കുന്ന നോക്ക്, ചെവിയൊക്കെ പുറന്നോട്ട് വെച്ച് സന്തോഷം നോക്ക്, ഭയങ്കര സന്തോഷമാണ്. തോണ്ടി അങ്ങോട്ട് വിളിക്കുക. കിളവിയായി, 10 വയസ്സ് കഴിഞ്ഞ്. കഴുത്തെ വല്ല ഇതുണ്ടോയെന്ന് നോക്കിയത്. കാരണം ഇയാൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ബെൽറ്റ് ഇട്ടിട്ട് കടിച്ചു മുറിക്കും. അപ്പോൾ ഈ തൊടൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കൽ തൊടലിട്ട് കൊടുത്തിട്ട് ഒരു പണി തന്നതാണ്. തൊടൽ വായിക്കകത്തൂടെ കയറ്റിയിട്ട് നമുക്കൊരു രീതിയിലും അഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച് അവരേതാണ്ട് കായംകുളം വരെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് ഒരു കട്ടർ കൊണ്ടുവന്നായിരുന്നു, ഹാൻഡ് കട്ടർ. അത് വെച്ച് ഞാൻ ഈ തോട്ടൽ പൊട്ടിച്ചു വിട്ടു. അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാരണം ഇവക്ക് നോവുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ആർക്കും അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. ഞാനല്ലാതെ ആരും ചെല്ലാനും പറ്റത്തില്ല. ഒന്ന് പിടിച്ചു തരാൻ പോലും ആർക്കും വരാൻ പറ്റത്തില്ല. അവൾ കടിക്കും. വായിക്കകത്തോട്ട് ഇങ്ങനെ അട കയറി അങ്ങ് പോയി തൊടൽ. എന്നിട്ട് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച് അവരെന്തായാലും ഏതാണ്ട് മുക്കട വരെ എത്തിയപ്പോൾ മറ്റേ കട്ടർ കിട്ടി. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് വിട്ടതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. തൊടൽ ഈ ഇതിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ബെൽറ്റിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അവളത് കടിച്ചു പൊട്ടിക്കും. അത് തുഴഞ്ഞു കുഴഞ്ഞു വായിക്കകത്ത് കൊണ്ടുവന്ന് കടിച്ചു മുറിക്കും. ഈ തൊടൽ ഇട്ട് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. തൊടൽ അവൾക്ക് കഴുത്തേ കൂടെ ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. അങ്ങനെ പണിയൊക്കെ തന്നിട്ടുള്ള ആൾക്കാരാണ്. അവർ രണ്ടുപേരാണെങ്കിൽ കുഴപ്പമില്ല. ഇവള് വരുമ്പോൾ ഇപ്പം പിങ്കി മുറുമുറുക്കുന്ന കണ്ടോണം. പിങ്കി ഇപ്പം ചൂടാവും. നമ്മൾ സൗണ്ടങ്ങ് മാറ്റുന്നത് കൊണ്ടാണ് ഇപ്പം പിങ്കി ചൂടാകും, ദേഷിക്കുന്ന കണ്ടോണം. ഇപ്പം പിങ്കി കടിക്കാനായിട്ട് ഇരിക്കുവാണ്, ദേഷിച്ചിരിക്കുക, ചൂടാവുക.
ആ ആ കടി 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 തുടങ്ങി, കടി തുടങ്ങി. വെല്ല ആദ്യം സൈലൻ്റായിട്ടിരിക്കണ്ട, കടിക്കാൻ തോന്നുന്നു. വെല്ല വെല്ല ആദ്യം അവിടെ നിന്ന് കൊടുക്കും, നിന്ന് കൊടുക്കും അങ്ങ് കടിക്കാൻ. അത് കഴിയുമ്പോഴാണ് അവിടെ പണി തുടങ്ങുന്നത്. അവൾ എടുത്തിട്ട് കുടയും അങ്ങ്, കടിച്ചിട്ടെടുത്തിട്ട് കുടയും. പിന്നെ ഇവർ പിള്ളേരല്ലേ, ഇവർക്ക് താങ്ങാൻ പറ്റുമോ? മറ്റേ ആരോഗ്യം വെച്ചിട്ട് ഇവരൊന്നും പിടിച്ചിരിക്കത്തില്ല എൻ്റെ മുമ്പിൽ. വെല്ല ഇങ്ങനെ ഇരിക്കുന്നതിൽ ഭയങ്കര സാധനമാണ്. ആദ്യം അവളൊന്നും പ്രശ്നം ഉണ്ടാക്കത്തില്ല. അവിടെ അടുക്ക അങ്ങോട്ട് ചെന്നാൽ അവൾ വിടത്തില്ല. അവൾ നിങ്ങളെയൊക്കെ പുല്ല് പോലെ പൂച്ചക്കുഞ്ഞിനെ കടിച്ചു പൊക്കുന്ന പോലെ അവൾ കടിച്ചു പൊക്കി എടുത്തിട്ട് കുടയും. മുറിക്കത്തില്ല എന്തായാലും, അങ്ങനെ ഒരു ഗുണമുണ്ട്, കടിച്ച് മുറിക്കത്തില്ല. കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കാം. വെല്ല എല്ലായിടവും പ്രശ്നം ഉണ്ടാക്കി നടക്കുക. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പിള്ളേരുടെ കാര്യം തിരക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. സന്തോഷം. വീണ്ടും പിള്ളേരായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും നാളെ കാണാം. ഓക്കെ, പിള്ളേരെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Okay, bye.